ആ മാം, ആദ്യം ഉണ്ടല്ലോ, ഞാനിങ്ങനെ ഓൺലൈൻ ക്ലാസ് എടുക്കണമെന്ന് വിചാരിച്ചപ്പോഴേ ഇങ്ങനെ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ ഫ്രണ്ട്സ് ഒക്കെ സജസ്റ്റ് ചെയ്തു, എന്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ പേരൊക്കെ. പക്ഷെ ഞാൻ Jeime Academy മാമിന്റെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് ഞാൻ ക്ലാസ് എടുക്കുവാണെങ്കിൽ മാമിന്റെ അടുത്ത് എടുക്കണമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല റിസൾട്ട് വരുമ്പോഴെന്ന്, കാരണം എനിക്ക് അത്ര കോൺഫിഡന്റ് ആയിരുന്നു. അത് ഞാൻ മാമുമായിട്ട് ആദ്യം ഷെയർ ചെയ്തായിരുന്നു. അപ്പൊ മാമും എനിക്ക് ആ ഒരു വാക്ക് തന്നെ തന്നായിരുന്നു. എനിക്ക് മെസ്സേജ് അയച്ചപ്പം റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല, we will take care of you എന്ന് പറഞ്ഞായിരുന്നു. ക്ലാസ്സിനെ കുറിച്ച് പറയുവാണെങ്കിൽ മാം ആദ്യം തന്നെ പറഞ്ഞത് കുറെ സിനോണിംസ് ഒക്കെ പഠിച്ചു വെച്ചാൽ നമ്മൾ ആ സമയത്തേക്ക് മറന്നു പോകും, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. പിന്നെ ഓരോ ഓരോ ക്വസ്റ്റിനും ഓരോ വിധം അപ്രോച്ച് ചെയ്യേണ്ട രീതികൾ അതൊക്കെ നല്ല യൂസ്ഫുൾ ആയിരുന്നു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. സ്പീക്കിംഗ് എനിക്ക് സെലൻ മാഡം ആയിരുന്നു, പിന്നെ റൈറ്റിംഗ് സോണിയ മാഡം ആയിരുന്നു. നല്ല സപ്പോർട്ടായിരുന്നു രണ്ടുപേരും. അവസാനമൊക്കെ ആയപ്പോ എനിക്ക് ഭയങ്കര ടെൻഷൻ. നമ്മുടെ മോക്ക് ടെസ്റ്റ് കഴിഞ്ഞപ്പോ ഞാൻ മാമിന്റെ അടുത്ത് സ്പീക്കിംഗ് ചെയ്തപ്പം എനിക്ക് അത്ര കോൺഫിഡന്റ് അല്ലായിരുന്നു, പേടിയായിപ്പോയി മോക്ക് ടെസ്റ്റ് എന്നൊക്കെ കേട്ടപ്പോ. പിന്നെ അത് ഞാൻ മാമിന്റെ അടുത്ത് പറഞ്ഞപ്പോ മാം അതിന് വേണ്ടിയിട്ട് ഡെയിലി മോക്ക് ടെസ്റ്റ് പോലെ തന്നെ എന്താ നമ്മുടെ വാം അപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് കോൺഫിഡൻസ് ആക്കി എടുത്തു. പിന്നെ എനിക്ക് റൈറ്റിംഗ് ആദ്യം ഭയങ്കര പ്രയാസമായിരുന്നു. ഞാൻ ആദ്യം അറ്റൻഡ് ചെയ്തപ്പോ ടു നയൻറ്റി ഉള്ളായിരുന്നു, ഇപ്പൊ അത് ത്രീ സിക്സ്റ്റി ആയിട്ടുണ്ട്. സോണിയ മാം നന്നായിട്ട് കറക്ഷൻസ് ഒക്കെ തന്നു, നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്തു. ലിസ്ണിംഗ് ആണെങ്കിൽ ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തുകൊണ്ടിരുന്നപ്പം ജസ്റ്റ് ആ വേർഡ് മാത്രം, നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നേക്കുന്ന വേർഡ് വെച്ചിട്ട് അത് ശ്രദ്ധിച്ചു, അത് കിട്ടുമോ എന്നറിയാം. പക്ഷെ അങ്ങനെ എനിക്ക് ഒട്ടും സ്കോർ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ മാം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ലേ ലാംഗ്വേജ് അവർ ആയിരിക്കും അവർ സംസാരിക്കുന്നത്, അത് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴാണ് സ്കോർ കിട്ടാൻ തുടങ്ങിയത്. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു മാമിന്റെ ടിപ്സ് ഒക്കെ ലിസണിങ്ങിലെ. റീഡിങ് ആണെങ്കിലും നമ്മള് ഞാൻ ആദ്യമാണെങ്കിൽ എ പാർട്ട് ഫുള്ള് വായിച്ചിട്ട് അത് ഫുള്ള് വായിച്ചിട്ടായിരുന്നു ആൻസർ ചെയ്യാൻ ശ്രമിച്ചോണ്ടിരുന്നത്. അപ്പൊ എന്തായാലും ട്വൽവ് മിനിറ്റ്സ് കൊണ്ട് തേർട്ടി മിനിറ്റ്സ് കൊണ്ട് പറ്റത്തേ ഇല്ലായിരുന്നു. പക്ഷെ അത് ഞാൻ മാമിനോട് എന്റെ കൺസേൺ പറഞ്ഞപ്പോ മാം അത് എനിക്ക് വേറെ കുറെ മെറ്റീരിയൽസ് എ പാർട്ട് മാത്രം അയച്ചു തന്നിട്ട് എനിക്ക് അങ്ങനെ എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ഡെയിലി ഡെയിലി എന്റെ സ്കോർ അയച്ചു തരാൻ പറഞ്ഞ് അങ്ങനെ എന്നെ എൻകറേജ് ചെയ്തുകൊണ്ട് ശരിക്കും നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ബിയിലും ബിയിലാണെങ്കിൽ എങ്ങനെയാ ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് പല പല ടൈപ്പിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് പോലും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അതൊക്കെ ആ ക്ലാസ്സുകളൊക്കെ നല്ല ക്ലാസ്സുകളായിരുന്നു. ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോ തന്നെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. എങ്ങനെ അപ്രോച്ച് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയായിരുന്നു. പിന്നെ സ്കോർ ഇംപ്രൂവ് ആകാനും തുടങ്ങിയായിരുന്നു. സി പാർട്ട് മാം ക്ലാസ് എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ മാം ഞങ്ങളോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾ സി പാർട്ടിന്റെ മെത്തേഡ് ഫുള്ള് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾ പറയും സി ആണ് പ്രയാസം കുറവ്, എയും ബിയും ആണ് പാടെന്ന് പറയുന്നത്. അതേപോലെ തന്നെയായിരുന്നു എന്റെ കാര്യത്തിലും. ഞാൻ ആദ്യം എല്ലാം തന്നെ ഇങ്ങനെ ചുമ്മാ ബബിൾ ചെയ്ത് പോവുമായിരുന്നു നേരത്തെ ചെയ്തിരുന്നത്. പക്ഷെ പിന്നെ മാം പറഞ്ഞു തന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോ ഒരു വേർഡിന്റെ മീനിങ് അറിയത്തില്ലെങ്കിൽ എങ്ങനെ അടുത്ത സെന്റൻസ് വായിച്ചിട്ടോ കണക്റ്റീവ്സ് വെച്ചിട്ടോ ഒക്കെ എങ്ങനെ ആ ആ പാരഗ്രാഫിന്റെ മീനിങ് മനസ്സിലാക്കി എടുക്കാമെന്ന് പഠിപ്പിച്ചു തന്നത് നല്ല യൂസ്ഫുൾ ആയിരുന്നു. ഓരോ ക്വസ്റ്റിനെ അപ്രോച്ച് ചെയ്യേണ്ട രീതി, അത് ഓരോന്നും ഡിഫറെന്റ് ആണെന്ന് മനസ്സിലാക്കിയതോടെ ശരിക്കും ആൻസേഴ്സിലോട്ട് എത്താൻ വേണ്ടി, കോൺഫിഡന്റ് ആയിട്ട് എത്താൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു മാം.